എല്ലാവർക്കും നമസ്കാരം. കേരളം എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത് എന്ന തള്ളു ഡയലോഗ് നമ്മൾ കേട്ടിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നാവിൽ നിന്ന് തന്നെ. എന്നാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലല്ല കേരളം മാറിയിരിക്കുന്നതെന്ന് നമുക്കിന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആത്മാർത്ഥമായിട്ട് ഏതൊരാൾക്കും എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത് എന്ന് അത്ഭുതം കൂറാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അത് ജമ്മു കാശ്മീരാണ്. പ്രത്യേകിച്ചും കാശ്മീർ. അവിടുത്തെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാഴ്ചയിലേക്ക്.
अपनी शपथ लेते हैं कि हम हिंदुस्तान की आईन, संविधान और कानून को बचाने के लिए अपने देश की फौज के साथ अपनी बॉर्डरों की हिफाजत करने के लिए हम हिंदुस्तान की तरक्की और सालमियत के लिए कसम खाते हैं और वादा बंद है। जब भी हमारे मुल्क को हमारी जरूरत पड़ेगी, उड़ी के नौजवान, पूरी जम्मू कश्मीर के गुज्जर बकरवाल नौजवान अपनी जानों का नजराना भी पेश करेंगे और अपने हकूक की लड़ाई के लिए आईन के अंदर अपनी जमहूरियत को मजबूत करने के लिए और शेड्यूल ट्राइब और इस गरीब कौम की लड़ाई लड़ने के लिए हम अपनी जमहूरियत को मजबूत करने के लिए और इस तिरंगे झंडे की शान के लिए वादा बंद है। जय हिंद, जय हिंद, हिंदुस्तान जिंदाबाद। सारा अच्छा हिंदुस्तान जिंदाबाद, हिंदुस्तान जिंदाबाद।
ഭാരതത്തോട് കൂറും വിധേയത്വവും സ്നേഹവും എല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതിജ്ഞയെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാശ്മീരിലെ ജനങ്ങൾ അവസാനം ഹിന്ദുസ്ഥാൻ കീ ജയ്യും ജയ് ഹിന്ദും വിളിക്കുന്ന കാഴ്ചയും ആവേശത്തോടെ വിളിക്കുന്ന കാഴ്ചയും കണ്ട് അവർ ജനാധിപത്യത്തെ മാനിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ ദേശീയതയുടെ ഭാഗമായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ തവണ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാശ്മീർ താഴ്വരയിലെ 3 ലോക്സഭാ മണ്ഡലങ്ങളിൽ ആ മൂന്നും കൂടെ ചേർത്താൽ പോലും കേവലം 9 ലക്ഷം ആളുകൾ മാത്രമാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത് കഴിഞ്ഞ തവണ. എന്നാൽ ഇത്തവണ 24 ലക്ഷം പേർ വോട്ടെടുപ്പിൽ പങ്കെടുത്തു. കഴിഞ്ഞ തവണ വരെ ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയോടും പുറംതിരിഞ്ഞു നിന്നവർ അതിനെ മാനിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർ ഈ രാജ്യത്തിൻ്റെ ഭാഗമായി മാറിക്കൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് എല്ലായിടത്തെയും പോലെ ഒരുപക്ഷെ അതിലും വീറോടെ ഇന്ത്യക്ക് വേണ്ടി പ്രതിജ്ഞയെടുക്കുന്ന കാശ്മീരികളെയാണ് നമ്മൾ കണ്ടത്. ഇത് കാണുമ്പോൾ ആരായാലും പറഞ്ഞു പോവും എന്തൊരു മാറ്റമാണ് മാറിയതെന്ന്. ശരിയാണ്, കാശ്മീരിൽ കഴിഞ്ഞ വർഷം വിനോദസഞ്ചാരത്തിന് വേണ്ടി വന്നത് കേരളത്തേക്കാൾ കൂടുതൽ, കേരളത്തിൽ വന്നതിനേക്കാൾ കൂടുതൽ ആളുകളാണ്. 1 കോടിക്ക് മുകളിൽ ആളുകളാണ് അവിടെ ചെന്നത്. ഇവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞവർ പോലും കാശ്മീരിൽ പോയി മഞ്ഞ് വാരി എറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും ആ കാശ്മീരിനെ നോക്കി നമുക്ക് പറയാൻ സാധിക്കും, ആർക്കും പറയാൻ സാധിക്കും എന്തൊരു മാറ്റമാണ് മാറിയത്.